അപ്പോൾ ഗൈസ്, ഈ ഒരു ബോട്ടിൽ വരുന്നത് ഇരുന്നൂറ് ഗ്രാമാണ്. ഇതിൻ്റെ പ്രൈസ് നൂറ്റി മുപ്പത്തിനാല് രൂപ. ഇനി ഈ ഒരു പാക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇത് പത്തൊൻപത് ഗ്രാമാണ്. പത്തൊൻപത് ഗ്രാമിൻ്റെ പതിനഞ്ചോളം പാക്കറ്റ് വരുന്ന ഒരു മാലയാണ്. ഇതിൻ്റെ പ്രൈസ് എഴുപത്തഞ്ച് രൂപയാണ്. അതായത് ഹോൾസെയിൽ പ്രൈസിന് ഞാൻ വാങ്ങിക്കുമ്പോൾ നമുക്കിത് നാലേ മുക്കാലേ കിട്ടും. ഞാനിത് റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്, ഇത് റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പം പത്തൊൻപത് ഇൻറ്റു പതിനഞ്ച് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കിട്ടും. ഇത് നമുക്ക് കിട്ടുന്നത് ഇരുന്നൂറ് ഗ്രാമാണ്. ഇത് എഴുപത്തഞ്ച് രൂപ. ഇതിൻ്റെ പ്രൈസ് നൂറ്റി മുപ്പത്തിനാല് രൂപ. ഏതാണ്ട് അമ്പത് റുപ്യേൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കിത് എത്രത്തോളം അളവ് കറക്റ്റാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബോട്ടിലെടുത്തത്. ഈ ഓരോ പാക്കറ്റ് പൊട്ടിച്ച് ഈ ബോട്ടിലോട്ട് ഫില്ല് ചെയ്തിട്ട് രണ്ടിൻ്റെയും അളവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ കണക്ക് പറഞ്ഞുതരാം. പതിനഞ്ച് പാക്കറ്റാണ് ഒരു മാല വരുന്നത്. പതിനഞ്ച് ഇൻറ്റു പത്തൊൻപത് ഗ്രാം ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഗ്രാമാണ് നമുക്ക് ഇതുപോലുള്ള പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എഴുപത്തി അഞ്ച് രൂപക്ക്. ഇനി നിങ്ങൾ നൂറ്റി മുപ്പത്തിനാല് രൂപ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു ബോട്ടിൽ. അപ്പോൾ ഏതാണ് ലാഭം നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമുക്കിത് അളവിൽ നോക്കാം എന്തായാലും. Hello guys, welcome back to M four Muthu Talks. Guys, ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് നിങ്ങൾ എൻ്റെ തമ്മിൽ കണ്ട പോലെ തന്നെ ഈ ഒരു പാക്കറ്റ് ഹോർലിക്സ് ആണ്, ബോട്ടിൽ വാങ്ങുന്ന ഹോർലിക്സ് ആണ് നമുക്ക് ലാഭം എന്ന് നോക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതിൻ്റെ തൂക്കവും കാര്യങ്ങളും അതുപോലെ തന്നെ പ്രൈസും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
പപ്പാ, പപ്പാ, പപ്പത്തേ, മുത്തൂക്ക, പപ്പാ.
അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊന്നും ചെയ്യാത്തത്. ഇപ്പോൾ ഒരുപാട് ആൾ ഇൻസ്റ്റാഗ്രാമിൽ വാട്സപ്പിലൊക്കെ മെസ്സേജ് ഉണ്ടായിരുന്നു, എന്ത് പറ്റി പറഞ്ഞാൽ സംഭവം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയോളം പനിയായിരുന്നു. അതുപോലെ തന്നെ എനിക്കൊരു കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നമുണ്ട്. എൻ്റെ പോയിന്റ് ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളായിട്ട് വയറുവേനൊക്കെ ആയിട്ട് അങ്ങനെ ഇരിപ്പായിരുന്നു വീട്ടിൽ. അങ്ങനെയാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഗൈസ്, ഇത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഹോർലിക്സിൻ്റെ ബോട്ടിലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി മുപ്പത്തിനാല് രൂപയാണ് എം ആർ പി വരുന്നത്. ഇത് പത്തൊൻപത് ഗ്രാമിൻ്റെ പതിനഞ്ച് പാക്കറ്റ് വരുന്നൊരു മാലയാണ്. ഇത് ഞാൻ വാങ്ങിച്ചത് വെറും എഴുപത്തഞ്ച് രൂപക്കാണ്. അപ്പോൾ നമുക്കിതിൽ ഏതാണ് ലാഭം നോക്കാൻ വേണ്ടി പോവാണ്. അതിന് മുന്നേ ഞാൻ ഈ ഒരു ബോട്ടിലുള്ള ഹോർലിക്സ് ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. അതിനുശേഷം ഈ ഓരോ പാക്കറ്റും പൊട്ടിച്ചിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിൽ ഫില്ല് ചെയ്യാം. അപ്പോൾ എത്ര നമുക്കിതിൽ തൂക്കം വരും നോക്കാം. അപ്പോൾ ഗൈസ്, ഈ ഒരു ബോട്ടിൽ വരുന്നത് ഇരുന്നൂറ് ഗ്രാമാണ്. ഇതിൻ്റെ പ്രൈസ് നൂറ്റി മുപ്പത്തിനാല് രൂപ. ഇനി ഈ ഒരു പാക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇത് പത്തൊൻപത് ഗ്രാമാണ്. പത്തൊൻപത് ഗ്രാമിൻ്റെ പതിനഞ്ചോളം പാക്കറ്റ് വരുന്ന ഒരു മാലയാണ്. ഇതിൻ്റെ പ്രൈസ് എഴുപത്തഞ്ച് രൂപയാണ്. അതായത് ഹോൾസെയിൽ പ്രൈസിന് ഞാൻ വാങ്ങിക്കുമ്പോൾ നമുക്കിത് നാലേ മുക്കാലേ കിട്ടും. ഞാനിത് റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്, ഇത് റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്. അപ്പം പത്തൊൻപത് ഇൻറ്റു പതിനഞ്ച് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കിട്ടും. ഇത് നമുക്ക് കിട്ടുന്നത് ഇരുന്നൂറ് ഗ്രാമാണ്. ഇത് എഴുപത്തഞ്ച് രൂപ. ഇതിൻ്റെ പ്രൈസ് നൂറ്റി മുപ്പത്തിനാല് രൂപ. ഏതാണ്ട് അമ്പത് റുപ്യേൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കിത് എത്രത്തോളം അളവ് കറക്റ്റാണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ബോട്ടിലെടുത്തത്. ഈ ഓരോ പാക്കറ്റ് പൊട്ടിച്ച് ഈ ബോട്ടിലോട്ട് ഫില്ല് ചെയ്തിട്ട് രണ്ടിൻ്റെയും അളവ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മുമ്പ് കണ്ടിട്ടുണ്ടാവും, അല്ലെ ചില ആളുകൾക്ക് ഇത് അറിയായിരിക്കും ഈ ട്രിക്ക്.
അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ നെഗറ്റീവായിട്ട് വരും, അതുകൊണ്ടാണ് ഇത് മുൻകൂട്ടി പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് സാമ്പിൾ പാക്കറ്റാണ്, കമ്പനി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരു സാമ്പിൾ പാക്കറ്റായിട്ട് ഇറക്കുന്നതാണ്. ഇത് വാങ്ങി യൂസ് ചെയ്തിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ ഓരോ ബോട്ടിൽ വാങ്ങിക്കാനാണ് വേണ്ടിയിട്ടാണ് സാമ്പിൾ ഇറക്കുന്നത്. അപ്പോൾ എല്ലാ പ്രോഡക്റ്റും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഓരോ പാക്കറ്റ് കട്ട് ചെയ്ത് ഇതിലിടാം. അപ്പോൾ ഗൈസ്, ഇതാ ഇത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബോട്ടിൽ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് ഇതുവരെ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ഹോർലിക്സിൻ്റെ പൗഡർ മൊത്തം ഞാൻ ഈ ഒരു ബോട്ടിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. അതിനുശേഷം ഇതിൽ മൊത്തം ഫില്ല് ചെയ്തിട്ട് കാണിച്ചു തരും എത്രത്തോളം പാക്കറ്റ് നമുക്കിത് ഫില്ല് ചെയ്യാൻ വേണ്ടി പറ്റുന്നുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മളിതാ ഹോർലിക്സിൻ്റെ ബോട്ടിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുന്നൂറിൻ്റെ ബോട്ടിൽ ഇത് പകുതി മുക്കാൽ ഭാഗമുള്ളൂ അല്ലേ? ഓക്കെ, നമ്മളിത് ഹോർലിക്സിൻ്റെ ഈ ഒരു മേലത്തെ സീല് പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും വരുന്നുണ്ട് ഇതിൻ്റെ തൂക്കം ഇരുന്നൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ ഒരു മാലകൾ മൊത്തം പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫുള്ളാവും. അത് നമുക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആദ്യം എന്ത് ചെയ്യുക, ഇതിൽ ഉള്ള ഹോർലിക്സിൻ്റെ പൗഡർ മൊത്തം ഈ ഒരു ബോട്ടിലോട്ട് മാറ്റാൻ വേണ്ടി പോകണേ. ഗൈസ്, ഇതാ ഇതിലെ Horlicks മൊത്തം നമ്മൾ ഈ ഒരു ബോട്ടിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ കാലിയാട്ടോ, നോക്കിക്കോ, കാലിയായി. ഇനി ഇതിലോട്ട് ഓരോ പാക്കറ്റും പൊട്ടിച്ചിടാൻ വേണ്ടി പോവുകയാണേ. ആദ്യത്തെ പാക്കറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ ആ ബോട്ടിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോ മാലയും കട്ട് ചെയ്തിരുന്നേക്കാട്ടും ബെറ്റർ ഇങ്ങനെ ഓരോ പാക്കറ്റാക്കി സെപ്പറേറ്റ് മുറിച്ചിടാൻ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോന്നും പൊട്ടിച്ചെടുക്കുകയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ഒന്നിതാ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നൂറ്റി മുപ്പത്തി നാല് രൂപ എം ആർ പിക്ക് ഇരുന്നൂറ് ഗ്രാമാണ് നമുക്കൊരു ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത്. ഇനി ഒരു പാക്കറ്റാണ് വാങ്ങുന്നതെങ്കിൽ ഇതിൽ കിട്ടുന്ന പ്രൈസ് റേറ്റ് പത്തൊൻപത് ഗ്രാം അഞ്ച് രൂപ കേട്ടോ. അപ്പോൾ അഞ്ച് രൂപ പത്തൊമ്പത് ഗ്രാം. അപ്പോൾ നമുക്കിതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ കണക്ക് ചെറിയൊരു തെറ്റുണ്ടായിരുന്നു, അത് ക്ലിയർ ആക്കി തരാം. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ കണക്ക് പറഞ്ഞുതരാം. പതിനഞ്ച് പാക്കറ്റാണ് ഒരു മാല വരുന്നത്. പതിനഞ്ച് ഇൻറ്റു പത്തൊൻപത് ഗ്രാം ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഗ്രാമാണ് നമുക്ക് ഇതുപോലുള്ള പാക്കറ്റ് വാങ്ങിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് എഴുപത്തി അഞ്ച് രൂപക്ക്. ഇനി നിങ്ങൾ നൂറ്റി മുപ്പത്തിനാല് രൂപ കൊടുത്ത് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത് ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരു ബോട്ടിൽ. അപ്പോൾ ഏതാണ് ലാഭം നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമുക്കിത് അളവിൽ നോക്കാം. എന്തായാലും നമ്മൾ രണ്ടാമത്തെ പാക്കറ്റ് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. രണ്ടെണ്ണം ഇട്ടു. ഇനി മൂന്നാമത്തത്, മൂന്നാമത്തെ പാക്കറ്റ് ഇട്ടു. ഇനി നാലാമത്തെ പാക്കറ്റ്, അഞ്ചാമത്തെ പാക്കറ്റ്.
ശരിക്കും ഇങ്ങനെ വാങ്ങിക്കുന്ന കേട്ടോ ലാഭം. പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ ദിവസവും വാങ്ങിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഇങ്ങനെ പാക്കറ്റ് വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾക്ക് വെറുതെ ഇത്രയും പൈസ വെറുതെ നമ്മൾ നഷ്ടപ്പെടുത്തണ്ടല്ലോ, നമുക്ക് വലിയൊരു ലാഭം കിട്ടും. ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഗ്രാമാണ് എഴുപത്തഞ്ച് രൂപ കിട്ടുന്നത്. ഇനി അയ്യഞ്ച് പാക്ക് പാക്കറ്റ് വാങ്ങിച്ചാലും മതി. ഓരോ പാക്കറ്റ് വാങ്ങിക്കാൻ എന്താ പറയുക, കടയിൽ പോയി വാങ്ങിക്കാൻ നാണം വരുന്ന ആളുകൾ, കടക്കാരനെന്ത് വിചാരിക്കുന്നൊക്കെ ചില ആളുകൾ മനസ്സിലുണ്ടാവും. അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട കേസ്, നമ്മളെ പൈസ അല്ലേ, പൈസ വെറുതെ കിട്ടുന്നില്ലല്ലോ. ഗൈസ്, നമ്മളിപ്പോൾ പത്ത് പാക്കറ്റ് പൊട്ടിച്ചു. പത്ത് ഇൻറ്റു പത്തൊൻപത്, അപ്പോൾ എത്രയായി? ഇവിടെ ഒമ്പതല്ലേ, നൂറ്റി തൊണ്ണൂറ് ഗ്രാം ആയിട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ അതേ അളവായി. ഇനി പത്ത് ഗ്രാമിൻ്റെ കുറവുള്ളൂ. നമുക്ക് ഈ ഒരു ബോട്ടിലും കൂടെ, സോറി, ഈ ഒരു പാക്കറ്റും കൂടെ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ ആ ഒരു അളവിൻ്റെ കറക്റ്റ് അളവ് ഇപ്പം കിട്ടും. അപ്പോൾ ഏതാണ്ട് പതിനൊന്ന് പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചിട്ടു. ഈ ഒരു ബോട്ടിൽ ഫുള്ളായിട്ടുണ്ട്, അതേ അളവിലായിട്ടുണ്ട് ഇപ്പോൾ. നിർത്ത് നിർത്ത്. അപ്പോൾ ഗൈസ്, നമ്മളിതാ പതിനൊന്നോളം പാക്കറ്റ് ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടിച്ചിട്ട് ഈ ഒരു ബോട്ടിലോട്ട് ഫില്ല് ചെയ്ത സമയത്ത് നേരത്തെ കിട്ടിയ അതേ അളവ് കണ്ടോ, കറക്റ്റ് അളവായിട്ടുണ്ട്. ഏതാണ്ട് പതിനൊന്ന് ഇൻറ്റു പത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് ഗ്രാം, ഇരുന്നൂറ്റമ്പത് ഗ്രാം ആയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് നമുക്ക് നേരത്തെ വാങ്ങിച്ച അതേ അളവ് കിട്ടി. ഇനി ബാക്കി നാല് പാക്കറ്റ് കൂടെ ഉണ്ട്, അതും കൂടെ പൊട്ടിച്ചിട്ട് നമുക്കിത് ബോട്ടിൽ ഫുള്ളാവാൻ നോക്കാം.
എന്റെ
ഏകദേശം മുക്കാൽ ഭാഗമായിട്ടുണ്ട്. ഇനി രണ്ട് പാക്കറ്റും കൂടെ ഇട്ടാൽ കറക്റ്റ് ഫുള്ളാവും. ഫുള്ളായി ഗൈസ്, ബോട്ടിൽ ഫുള്ളായിട്ടോ. അതാ ഒരു പാക്കറ്റ് നമുക്ക് ബാക്കിയാണ്. നമ്മളിതാ ഈ ഒരു ബോട്ടിലിൻ്റെ മുക്കാ ഭാഗമായിരുന്നു, ഏതാണ്ട് ഈ ഒരു അളവ് വരെയായിരുന്നു ഇരുന്നൂറ് ഗ്രാം ഇതിൻ്റെ സീല് പൊട്ടിച്ച സമയത്ത്. ഇപ്പോൾ ഞാൻ പതിനഞ്ച് പാക്കറ്റിൽ പതിനാല് പാക്കറ്റും പൊട്ടിച്ച് ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഫുള്ളായിട്ടുണ്ട് ബോട്ടിൽ. നമുക്കൊരു പാക്കറ്റ് ഇവിടെ ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെനിക്കിപ്പോൾ മുതൽ വന്നിട്ടുള്ളത് എഴുപത്തി അഞ്ച് രൂപയാണ്. ഒരു പാക്കറ്റ് ഇവിടെ എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ എഴുപത്തി അഞ്ചിൽ എഴുപത് രൂപക്കാണ് ഈ ഒരു ഇരുന്നൂറ് ഗ്രാം ഫുൾ എൻ്റെ ബോട്ടിൽ ഫുള്ളാക്കി എടുത്തിട്ടുള്ളത്. ഇതാണ് ഞാൻ നൂറ്റി മുപ്പത്തിനാല് രൂപക്ക് വാങ്ങിച്ചത്. അപ്പോൾ ഇതും ഇതും തമ്മിൽ എത്ര ഡിഫറൻറ്റ് ഉണ്ടെന്ന് നോക്കാം നമുക്ക്. പതിനഞ്ചോളം പാക്കറ്റ് വരുന്നൊരു മാല വാങ്ങിച്ചിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ എഴുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. അപ്പോൾ അതിൽ പാക്കറ്റ് അളവിന് നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഗ്രാം കിട്ടും. ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ ഇതും കൂടെ തമ്മിൽ നോക്കുകയാണെങ്കിൽ എൺപത്തഞ്ച് ഗ്രാമിൻ്റെ ഡിഫറൻറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ പാക്കറ്റും ഈ ബോട്ടിലിനും തമ്മിൽ റേറ്റ് നോക്കുകയാണെങ്കിൽ അൻപത്തി ഒൻപത് രൂപേൻ്റെ ഡിഫറൻറ്റും. അപ്പോൾ ലാഭം ഏതാണെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് ലാഭം കേട്ടോ. ഇത് തന്നെയാണ് ലാഭം എന്ന് പറഞ്ഞാൽ പാക്കറ്റ് പൊട്ടിച്ചിട്ടുള്ള ഈ ഒരു ബോട്ടിലാണ് എനിക്ക് ലാഭം. നമ്മൾ ബോട്ടിൽ വാങ്ങിച്ചത് ഇത്രയേ ഉള്ളൂ. ഇത് നിറയ്ക്കുകയാണെങ്കിൽ ഇതിൻ്റെ മുക്കാൽ ഭാഗം വരുന്നുള്ളൂ. അപ്പോൾ ഗൈസ്, ഏതായാലും ഇത് മാത്രമായിട്ട് ഇവിടെ ബാക്കിയൊക്കെ ഉണ്ട്, അതും കൂടെ ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഓ, കറക്റ്റ് ഫുള്ളായിട്ടുണ്ട്. എന്നാലും കുറച്ച് ബാക്കിയാട്ടോ.
അപ്പോൾ കറക്റ്റ് പതിനഞ്ച് പാക്കറ്റ് ഈ ഒരു ബോട്ടിൽ ഫുള്ളാവും. അതും ഇരുന്നൂറ്റി എൺപത്തഞ്ച് ഗ്രാമാണ് ഇതിൽ കൊള്ളുന്നത്. നമുക്ക് ഇരുന്നൂറ് ഗ്രാം മാത്രമാണ് കമ്പനി ബോട്ടിൽ തരുന്നത്. അപ്പോൾ ഇതൊരിക്കലും കമ്പനി നമ്മൾ കുറ്റം പറയണ്ട, കാരണം കമ്പനി നമുക്കിത് സാമ്പിൾ പാക്കറ്റായിട്ട് തരുന്ന കേട്ടോ. ഇത് അടപ്പിട്ട് വെക്കാം, കാറ്റ് കടന്നാൽ ഇത് കംപ്ലൈൻ്റ് ആവും. എടുത്താ. അപ്പോൾ ഗൈസ്, നമ്മൾ ബോട്ടിലിന് മാറ്റി ഫില്ല് ചെയ്ത ഹോർലിക്സിൻ്റെ ബോർഡറാണിത്. അത് ഞാനിതാ ഒരു ബോളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിലേക്ക് നമ്മളിപ്പോൾ ഓരോ പാക്കറ്റും പൊടിച്ചിട്ടുള്ള ഹോർലിക്സ് ഉണ്ടല്ലോ, അതിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. മൊത്തം ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ പിടിച്ചിട്ട് ഇങ്ങനെ ചരിച്ചു കൊടുത്താൽ മതി. ഓക്കെ ഗൈസ്, ഇതാ ഇപ്പം നമുക്ക് അളവ് കണ്ടോ, ഇത്ര ഇത്രത്തോളം വരുന്നുണ്ട്. നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ ഇത്ര സാധനം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഷോർട്ട് ബ്രേക്ക്. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ ആണെങ്കിൽ ഫേസ്ബുക്ക് പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. നിങ്ങളുടെ കുടുംബക്കാർക്കും കൂട്ടുകാർക്കെല്ലാം പ്രത്യേകിച്ച് വീട്ടമ്മമാർക്കെല്ലാം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ.